Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ടിഷ്യൂ പേപ്പറാണ് കേട്ടോ എടുത്ത് ഇതുപോലെ മേലെ മേലെയായിട്ട് ഞാൻ 3 ടിഷ്യൂ പേപ്പറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ടിഷ്യൂ പേപ്പറിന്റെ മുകളിലേക്കായിട്ട് ഞാൻ ഹാൻഡ് വാഷാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഹാൻഡ് വാഷ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഒരു ഹാൻഡ് വാഷ് നല്ല രീതിക്ക് തന്നെ ആ ഒരു ടിഷ്യൂ പേപ്പറിൽ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ വെയിലില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ നമുക്കിത് ഉണക്കിയെടുക്കാൻ ചില ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാനിന്റെ ചോട്ടിലിട്ട് ഉണക്കിയെടുക്കാം. അതല്ല, നമുക്കൊരു അരമണിക്കൂറിൽ വേഗത്തിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാനുള്ള ഒരു കിടിലൻ മെത്തേഡും നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ ഹാൻഡ് വാഷ് വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ഞാനിതാ നല്ലൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ആ പാൻ ചൂടായ ഉടനെ അതിന്റെ മേലെ news പേപ്പർ വെച്ചിട്ട് നമ്മൾ ഹാൻഡ് വാഷ് പുരട്ടി ആ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വിത്തിൻ മിനിറ്റ്സിൽ തന്നെ ആ ഒരു പാന് ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ ടിഷ്യൂ പേപ്പറും ഇതുപോലെ ഉണങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഹാൻഡ് വാഷ് പുരട്ടി ഈ ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ നമ്മുടെ ഹാൻഡ് ബാഗിലും അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്കും നമുക്ക് ഇത് ഈ ഓരോ പേപ്പറുകൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴൊക്കെ ആവശ്യമുണ്ട് അപ്പോഴൊക്കെ നമുക്ക് കൈ കഴുകാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. മാത്രമല്ല, നമ്മൾ പെട്ടെന്നൊക്കെ വെളിയിൽ പോകുന്ന സമയത്ത് പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്താലോ അല്ലെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ പല കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് അതിന് മുമ്പായിട്ടൊക്കെ ഒന്ന് കൈ കഴുകാൻ വേണ്ടിയിട്ട് അത്യാവശ്യ സാഹചര്യത്തിൽ നമുക്കൊന്ന് കൈ കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഉണക്കിയെടുത്ത ടിഷ്യൂ പേപ്പർ നമ്മുടെ ഹാൻഡ് ബാഗിൽ നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒന്ന് കൈ കഴുകണം, അത് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകണം എന്ന ആവശ്യമുള്ള സമയത്ത് എപ്പോഴും നമ്മുടെ ഹാൻഡ് ബാഗിൽ ഇതൊന്ന് കരുതിയിരിക്കുന്ന അത്രയ്ക്ക് നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ ഉണക്കിയെടുത്ത ആ ഒരു ടിഷ്യൂ പേപ്പറിന്റെ ഒരു കഷ്ണം മാത്രം നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ വെള്ളം തുറന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിലിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് പതഞ്ഞു വരും. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ടിഷ്യൂ പേപ്പർ നല്ലൊരു സോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഇന്ന് തന്നെ നിങ്ങളും ഇതുപോലെ ടിഷ്യൂ പേപ്പറിലൊന്ന് ഹാൻഡ് വാഷോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഉണക്കി നിങ്ങളുടെ ഹാൻഡ് ബാഗിലൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്കും അവരുടെ കയ്യിലും അവരുടെ ബാഗിലും നിങ്ങൾ ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കട്ടെ. അപ്പോൾ അവർക്ക് ലഞ്ചിന് ബിഫോർ ആയിട്ട് കൈ കഴുകാനൊക്കെ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു ചിരാതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് കോഫി പൗഡറും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ ഇതുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ഒരു മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കോഫി പൗഡറും നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നല്ലെണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ കോക്കനട്ട് ഓയിലാ ഉള്ളൂ, നല്ലെണ്ണ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ എൻ്റെ കയ്യിൽ നല്ലെണ്ണ ഉള്ളതുകൊണ്ട് അതാണ് ഉപയോഗിക്കുന്നത്.
നമ്മൾ ഈ ഒരു നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 1 അവർ ടൈമിന് ഈ ഒരു ചിരാതിലിട്ടിട്ട് ആ ഒരു നല്ലെണ്ണയും കോഫി പൗഡറും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ നല്ല രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് കത്തിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു തിരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേര സമയത്ത് നമ്മൾ ഇതുപോലൊരു വിളക്ക് നമ്മുടെ വീട്ടിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റിവിറ്റിയാണ്, നല്ലൊരു പോസിറ്റീവ് വൈബാണ്. അത് മാത്രമല്ല, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല കൊതുകിൻ്റെ ശല്യം ഉണ്ടാകും. ഫ്രൂട്ട് സീസൺ കാരണം ഉണ്ടാകുന്ന പൊടിയീച്ചകളുടെ ശല്യം, ഈച്ചകളുടെ ശല്യം ഒക്കെ നമുക്ക് ഈ ഒരൊറ്റ വിളക്കിൽ തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വിളക്ക് കത്തിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. ഒറ്റ പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്താൽ തന്നെ മതി കേട്ടോ. പിന്നീട് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് പോലും കൊതുകുകളെയോ ഈച്ചകളെയോ പൊടിയീച്ചകളെയോ ഒന്നും കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, ഈ ഒരു വിളക്ക് കത്തിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു സ്മെല്ല് നമ്മൾ ഉൾക്കൊള്ളുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതുപോലും ഇല്ലാണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന, ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലെ ഈ ഒരു കിച്ചൺ സിങ്ക്. അത് നല്ല ഹൈജീനിക് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചുടുവെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കിച്ചൺ സിങ്ക് എപ്പോഴും നമുക്ക് നല്ല ഹൈജീനിക് ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്കൊരു കിട്ടിലൻ breakfast എങ്ങനെ റെഡിയാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് അളവിലേക്ക് പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3/4 ബൗൾ അളവിലേക്ക് ഗ്രീൻ പീസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് രാത്രിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗിലേക്കുള്ള breakfast ഇന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഈ ഒരു ഗ്രീൻ പീസും അതുപോലെ തന്നെ പച്ചരിയും നല്ല രീതിയിലൊന്ന് കഴുകി എടുത്തിട്ട് വരാം. കഴുകി എടുത്തതിന് ശേഷമാണ് നമ്മളിത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാനത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം രാവിലെയാണ് നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു breakfast തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ മോർണിംഗ് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗ്രീൻ പീസും അതുപോലെ തന്നെ പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചെറിയ സൈസ് വലിയുള്ളിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി അതുപോലെ തന്നെ 3 പച്ചമുളക് ചെറിയ അളവിൽ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് നമ്മുടെ breakfast ഇന് വേണ്ടിയിട്ടുള്ള ബാറ്റർ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ആ ഒരു പച്ചരിയും അതുപോലെ തന്നെ ഗ്രീൻ പീസും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കാണിച്ച ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബാറ്റർ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രൈൻഡറിന് വേണമെന്നില്ല, മിക്സിയുടെ ജാറിൽ തന്നെ നല്ല ഫൈനായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ അരച്ചെടുക്കാം. നമുക്കിത് അരച്ച പാടെ എടുത്ത് ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള breakfast റെസിപ്പി തന്നെയാണ് ഇത്.
കഴിക്കാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുമുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് സമയത്തേക്ക് ഈ ഒരു ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് സമയത്തേക്ക് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്കിത് നല്ലൊരു ദോശയായിട്ടും അടയായിട്ടൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ബാറ്റർ അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി കഴിക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് ഞാൻ ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പാൻ ഒന്ന് ചൂടായ ഉടനെ നമുക്ക് നമ്മുടെ ബാറ്റർ നമുക്ക് ഒഴിച്ചെടുക്കാം. നിങ്ങൾക്ക് അടയായിട്ടോ അല്ലെങ്കിൽ ദോശയായിട്ടോ ഒക്കെ ഇത് ഒഴിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ആദ്യമേ അടയായിട്ടാണ് ഒഴിച്ച് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് പാനിൽ ഒട്ടാണ്ട് കൊണ്ട് അത് എടുക്കാനും പറ്റും. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചട്നിയുടെ അല്ലെങ്കിൽ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ ധാരാളമാണ്. അത്ര നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ചൂടായിട്ടുള്ള പാനിലേക്ക് അല്ലെങ്കിൽ ചട്ടിയിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ലോ ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ വേഗത്തിൽ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി അടി പിടിച്ച് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൊണ്ട് തന്നെ നിങ്ങൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക മഞ്ഞൾപ്പൊടി. ആ ഒരു ചെറിയ ചൂട് നല്ല രീതിയിൽ തന്നെ ആ ഒരു മഞ്ഞൾപ്പൊടിയിലായതിനു ശേഷം, അതായത് നമ്മളിത് നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ ആ ഒരു ചൂട് നമുക്ക് താങ്ങാൻ പറ്റും എന്നുള്ള രീതിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടി കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെ കൂടെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചെറിയ എൻ്റെ കയ്യിലുള്ള ഒരു പഴയ തുണി ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ തുണി എടുക്കുമ്പോൾ കോട്ടൺ തുണി നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കിഴി രൂപത്തിൽ നമുക്കൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ് ഇത്. ജോയിൻറ്റ് പെയിനും കൈകാലിലുള്ള വേദനയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു കിഴി ഉപയോഗിക്കാം. അത് മാത്രമല്ല, വിടാത്ത തലവേദന ഉള്ളവർക്ക് തലവേദന വരുന്ന സമയത്ത് ഇതുപോലെ മഞ്ഞൾപ്പൊടി ചൂടാക്കിയിട്ട് ഒരു കിഴിയാക്കിയിട്ട് നെറ്റിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിലും ആ ഒരു തലവേദനയ്ക്ക് നല്ലൊരു ശമനം ഉണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് ജോയിൻറ്റ് പെയിൻ, മുട്ടിവേദന എന്നുള്ളതൊക്കെ. ആ ഒരു സാഹചര്യത്തിൽ മാത്രമല്ല വയസ്സായവർക്കൊക്കെ ഉണ്ടാവുന്ന സന്ധിവേദനയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ കിഴി മാത്രം മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡോക്ടറെ കാണണമെന്നോ ഒരുപാട് പൈസ ചെലവാക്കണമെന്നൊന്നുമില്ല. നമുക്ക് ആ ഒരു വേദന വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇതുപോലെ നമുക്ക് കയ്യിൽ വെച്ച് നമുക്ക് ആ ഒരു ചൂട് താങ്ങാൻ പാകത്തിന് നമ്മൾ ചൂടാക്കിയതിന് ശേഷം ഒരു കിഴിയാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ആ ഒരു ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ സന്ധിവേദനയൊക്കെ ഉള്ളിടത്ത്, മുട്ടിവേദന ഉള്ളിടത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിലീഫ് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇമ്മീഡിയറ്റ് റിലീഫ് തന്നെ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അത് മാത്രമല്ല, തലവേദനയുള്ളവർക്കൊക്കെ ഈ ഒരു കിഴി വളരെ സഹായകരമാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച
എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.